Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കാളാട് വാമനമൂർത്തി ക്ഷേത്രം തിരുവോണമാഘോഷം 3 ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാളാട് വാമനമൂർത്തി ക്ഷേത്രം തിരുവോണമാഘോഷം 3 ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഴക്കമുള്ള വില്വമംഗലത്ത് സ്വാമിയാർ ഭജനം നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗജപൃഷ്ഠാകൃതിയിൽ നിർമ്മിതമായ ശ്രീകോവിലുള്ള പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയെന്നും ഐതിഹ്യമുള്ള കേരളത്തിലെ അപൂർവം വാമനമൂർത്തി ക്ഷേത്രങ്ങളായ തിരൂർ താലൂക്കിൽ നറുമരുത് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന കാളാട് വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഭഗവാൻ വാമനമൂർത്തി ദേവനും ദേവമാതാവായ അതിഥി ദേവിക്കും തുല്യ പ്രാധാന്യമുള്ള കാളാട് ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവോണാഘോഷം ഈ വരുന്ന 28, 29, 30 തീയതികൾ, അതായത് ഈ വരുന്ന ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളായി നടത്തപ്പെടുന്നു. ഈ വർഷം 3 ദിവസ പരിപാടി എന്ന് പറഞ്ഞാൽ വിപുലമായ ശുദ്ധിക്രിയകൾ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. നമ്മുടെ തന്ത്രി ക്ഷേത്രത്തിലെ ബ്രഹ്മശ്രീ മങ്ങാടുവന നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആണ് ശുദ്ധിക്രിയകൾ നടക്കുന്നത്. 28-ന് ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ക്ഷേത്രത്തിലെ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കുകയാണ്. അതിനുശേഷം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ശുദ്ധിക്രിയകൾ ആരംഭിക്കുന്നത്. അതിനോടനുബന്ധമായ ഔദ്യോഗിക ഉദ്ഘാടനം അന്ന് വൈകിട്ട് 6:30-ന് പാങ്ങൂർ മാതാ അമൃതാനന്ദമയി മഠം സ്വാമിനി അതുല്യാമൃത പ്രാണ മഠാധിപതി ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. തുടർന്ന് നമ്മുടെ സനാതന ധർമ്മ പ്രചാരകൻ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസിന്റെ നേതൃത്വത്തിൽ ഭക്തി പ്രഭാഷണം നടത്തും. ദിവസം 29-ാം തീയതി, അതായത് ബുധനാഴ്ച, ഗണപതി ഹോമത്തിന്റെ പരിപാടി തുടങ്ങാൻ ശുദ്ധിക്രിയകൾ തുടങ്ങും. അതേമാതിരി വിവിധ കലശങ്ങൾ, അതേമാതിരി തന്നെ നമ്മളെ ശ്രീഭൂതബലി, വിവിധ ചടങ്ങുകൾ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാവിലെ നടക്കുന്നതാണ്. അതുകൂടാതെ അന്ന് വൈകിട്ട് 7 മണിക്ക് നമ്പൂതിരി കൂട്ടായ്മ, പവിത്രം നമ്പൂതിരി കൂട്ടായ്മ വെട്ടത്ത് നാടിന്റെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി നടക്കും. 7:30 മണിക്ക് കാളാട് ക്ഷേത്ര മാതൃസമിതി നേതൃത്വത്തിൽ നൃത്തങ്ങൾ നടക്കുന്നതാണ്.
പിന്നെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ 30-ാം തീയതി വ്യാഴാഴ്ചയാണ്. അതായത് തുലാമാസ തിരുവോണം. അന്നാണ് വാമനമൂർത്തിയുടെ പിറന്നാൾ ദിനം. ആ ദിവസം ആണ് ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ വിശേഷ ചടങ്ങുകൾ, സഹസ്ര കലശ അഭിഷേകം, അതേമാതിരി വിശിഷ്ട പൂജകൾ, പഴം നിവേദ്യമൊക്കെ നടക്കും. അതുകൂടാതെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങായ പഴം പൊങ്കാല, അതായത് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും നിവേദ്യമാണ് ഭഗവാനെ പൊങ്കാലായിട്ട് സമർപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് വേവിച്ച് ഭക്തന്മാർ തന്നെ പൊങ്കാലയിടുന്ന ചടങ്ങാണത്. അത് ഈ ക്ഷേത്രത്തിനെ തന്നെ അപൂർവപ്പെട്ട ഒരു വഴിപാടാണ്. അത് നമ്മൾ പഴം നിവേദിച്ച് പൊങ്കാലിട്ട് ഭഗവാനെ സമർപ്പിക്കുന്ന ചടങ്ങാണ്. അത് രാവിലെ 9 മണിക്കാണ്. ക്ഷേത്രം സ്ഥിരമായി 1000 പഴം നിവേദ്യം നടക്കുന്നുണ്ട്. അത് 1001 നേന്ത്രപ്പഴം കട്ട് ചെയ്യാതെ രണ്ട് തലയിൽ കട്ട്
28-ന് ചൊവ്വാഴ്ച രാവിലെ 5-ന് ഗണപതി ഹോമം, പഴം നിവേദ്യം, ഉഷപൂജ, രാവിലെ 9-ന് കലവറ നിറയ്ക്കൽ, വൈകുന്നേരം 5-ന് ദീപാരാധന, നിറമാല ചുറ്റുവിളക്ക്, ഗണപതി പൂജ, പ്രസാദശുദ്ധി, അസ്ത്രകലശപൂജ, വാസ്തുബലി, വാസ്തുകലശാഭിഷേകം, പുണ്യാഹം, അത്താഴപൂജയും വൈകുന്നേരം 6:30-ന് മാതാ അമൃതാനന്ദമയി മഠം സ്വാമിനി അതുല്യാമൃത പ്രാണ ഉദ്ഘാടനം ചെയ്യും. സനാതനധർമ്മ പ്രചാരകൻ അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് ഭക്തി പ്രഭാഷണം നടത്തും. കേപുരം NSS കരയോഗം തിരുവാതിരക്കളിയും വിപാസന തിരൂർ ഒരുക്കുന്ന ഭക്തിഗാനമേളയും നടക്കും. കാളാട് വാമനമൂർത്തി ക്ഷേത്രം president PM Premakumar, secretary AK Sukumaran, ആഘോഷ കമ്മിറ്റി ചെയർമാൻ M Sasidharan, ആഘോഷ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി K ബാലൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.